ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹോണ്ട യൂണിക്കോൺ വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. നമുക്കതിനകത്ത് പറഞ്ഞിരിക്കുന്ന കംപ്ലൈൻറ്റുകൾ എന്ന് പറഞ്ഞാൽ ചെയിൻ സ്പോക്കറ്റ് മാറ്റാണ്ട്, സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്, പിന്നെ സ്പാർക്ക് പ്ലഗ് അഴിച്ചൊന്ന് ക്ലീൻ ചെയ്യുക. ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞാണ്. വേറെ നമുക്ക് ജനറലായിട്ട് സർവീസോ വേറെ കംപ്ലയിൻസുകളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് വീലിൻ്റെ ഭാഗം തുടങ്ങി അഴിച്ച് നമ്മൾ ചെയിൻ കണ്ടീഷനൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് മാറ്റാനുള്ള രീതിയിലേക്ക് സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അഴിക്കണുണ്ട്. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് കയറ്റാം. ഇതുമ്പോൾ കിടക്കണത് ഒറിജിനൽ ലൈനറൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ്. പക്ഷേ എന്നാൽ പോലും നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ആ ബ്രേക്ക് ക്യാം അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്ത് ബ്രേക്ക് ലൈനർ ഒന്ന് ക്ലീൻ ചെയ്ത് യൂസ് ചെയ്യാം. പിന്നെ നമുക്ക് അതിൻ്റെ ബാക്കിൻ്റെ വീലിൻ്റെ റബ്ബറുകൾ, ഡാമ്പർ റബ്ബർ സെറ്റ് മൊത്തം പൊട്ടി കിടക്കുകയാണ്. അത് നമുക്ക് മാറ്റിയിടേണ്ട അത്യാവശ്യമാണ്. അതേപോലെ തന്നെ ചെയിൻ സ്പോക്കറ്റ് ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്. കിടക്കണത് ഒറിജിനലൊന്നുമല്ല, വേറൊരു കമ്പനിയുടെയാണ്. അതിൻ്റെ പല്ലുകളെല്ലാം തന്നെ നല്ല രീതിയിൽ തേയ്മാനം വന്ന് മടങ്ങി പോയൊരവസ്ഥയിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചെയിൻ സ്പോക്കറ്റ് കിട്ടിയപ്പോഴേ നമ്മൾ മാറ്റുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. സെൽഫ് കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഓൾറെഡി ബാറ്ററിയുടെയാണ്. ബാറ്ററി ഫുൾ ഡൗൺ ആണ്. ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഏഴ് ഏഴ് വോൾട്ടൊക്കെയാണ് നമുക്കിതിനകത്ത് കിട്ടണത്. ഏഴ് പോയിൻറ്റ് എട്ട് പൂജ്യം റേഞ്ചിൽ നമ്മൾ ഇപ്പോൾ താക്കോൽ ഓണാക്കിയതാണ്. അപ്പോൾ ഓണാക്കുമ്പോൾ തന്നെ ചാർജ് ഇറങ്ങി പോകണുണ്ടോ? ആറ് പോയിൻറ്റ് ഒമ്പത് രണ്ട് പന്ത്രണ്ടര വോൾട്ട് നമുക്ക് മിനിമം സപ്പോർട്ട് വേണം. ലോഡ് കൊടുക്കുന്ന സമയത്തായാലും ഏറ്റവും ചുരുങ്ങിയത് ഒമ്പത് പോയിൻറ്റ് അഞ്ചിൻ്റെ ഉള്ളിലെങ്കിലും കിട്ടണം. എന്നാലാണ് നമുക്കത് പ്രോപ്പർ ബാറ്ററി പക്കയാണെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് ലോഡൊന്ന് ജനറേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ സെൽഫ് മോട്ടർ കൂടി ഒന്ന് വർക്ക് ചെയ്യുകയാണെങ്കിൽ എന്തായിരിക്കും അതിൻ്റെ ലോഡിൻ്റെ കപ്പാസിറ്റി എന്നുള്ളത് നോക്കുന്നുണ്ട്. അപ്പോൾ ഫുൾ ഡെഡായ ഒരു അവസ്ഥയിലേക്ക് പോകാം, ഫുൾ സ്റ്റിൽ ഡെഡായി പോവാണ്. അപ്പോൾ നമുക്കത് ബാറ്ററി മാറ്റി വെച്ചാലാണ് സെൽഫിൻ്റെ കേസ് റെഡിയാക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ബാറ്ററി ചേഞ്ച് ചെയ്തിടേണ്ട അത്യാവശ്യമാണ്. അപ്പോഴാണ് നമുക്ക് സെൽഫ് റെഡി ആവുള്ളൂ. പിന്നെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. പ്ലഗ് വലിയ പഴക്കം തോന്നണില്ല, നമുക്ക് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട് ഓൾറെഡി. അത് മാത്രമാണ് നമുക്ക് പറഞ്ഞേക്കണ വർക്കുകൾ. അപ്പോൾ നമുക്ക് ചെയിൻ സ്പോക്കറ്റ് വരുന്നുണ്ട്. ചെയിൻ സ്പോക്കറ്റിൻ്റെ കേസ് കൂട്ടുന്നുണ്ട്. വീലിൻ്റെ ഡാമ്പർ റബ്ബർ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതേപോലെ തന്നെ ബാറ്ററിയുടെ കേസും കൂടി എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ബാറ്ററി നമുക്ക് വരുന്നത് ആമറോണിൻ്റെ ബാറ്ററിയാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അടക്കം ഒരു എസ്റ്റിമേറ്റ് ആക്കാം. അതിൻ്റെ വീഡിയോ വീഡിയോസും അതേപോലെ തന്നെ എസ്റ്റിമേറ്റും അടക്കം ഞാൻ വാട്സാപ്പിലേക്കൊന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം കേട്ടോ. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കാം. വണ്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം നമുക്കൊരു ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്കാണ് കംപ്ലീറ്റ് ആവുള്ളൂ. ഏഹ് അപ്പോൾ പരമാവധി വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ഫാസ്റ്റായിട്ടൊന്ന് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം റിപ്ലൈ കിട്ടിയാലാണ് ബാക്കിയത്തെ വർക്ക് കണ്ടിന്യൂ ചെയ്യുള്ളൂ. ഓക്കെ.